പാറേമാവിൽ പ്രവർത്തിക്കുന്ന idukki ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം നിലച്ചിട്ട് ഒന്നര വർഷം പിന്നിടുന്നു. ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ഈ ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കുവാൻ ആരോഗ്യവകുപ്പിനും ചുമതലക്കാരായ ജില്ലാ പഞ്ചായത്തിനും കഴിയാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. എക്സ്റേ യൂണിറ്റ് പ്രവർത്തനക്ഷമമല്ലാതായതോടുകൂടി നിർധനരായ രോഗികളാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്.
ആയുർവേദ ചികിത്സാ രംഗത്ത് സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ പേരുകേട്ട സ്ഥാപനമാണ് idukki ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പാറേമാവ് ആയുർവേദ ആശുപത്രി. ഓരോ ദിവസവും നൂറുകണക്കിന് രോഗികളാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായിട്ട് ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം നിലച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ രോഗികൾ വൻ തുക മുടക്കി ചെറുതോണിയിലെ സ്വകാര്യ എക്സ്റേ ലാബുകളെയാണ് ആശ്രയിക്കുന്നത്. എക്സ്റേ ഫിലിം ഇല്ലെന്ന കാരണത്താലാണ് ആദ്യം പ്രവർത്തനം മുടങ്ങിയത്. ഇതേ തുടർന്ന് ഏറെ നാൾ പ്രവർത്തിക്കാത്തതുമൂലം മെഷീനുകളും പിന്നീട് തകരാറിലായി. ലക്ഷക്കണക്കിന് രൂപ മുടക്കി കേടുപാടുകൾ മാറ്റി പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ തന്നെ വീണ്ടും തകരാറിലുമായി.
നമ്മളിപ്പോൾ ഈ നമ്മുടെ പുറകിൽ കാണുന്നത് 40 ലക്ഷം രൂപ മുതൽ മുടക്കി യന്ത്ര സാമഗ്രികളെല്ലാം കൊണ്ടുവന്ന് ചെയ്തേക്കുന്ന എക്സ്റേ മെഷീൻ, ആധുനിക എക്സ്റേ മെഷീനാണ് നമ്മളിവിടെ. അത് ഇപ്പോൾ ഒന്നര വർഷമായി ഇതിൻ്റെ പ്രവർത്തനം നിലച്ചിട്ട് ഇതിൻ്റെ ചുറ്റുപാടുമെല്ലാം കാട് പിടിച്ച് കിടക്കുക. ഈ ആശുപത്രി വരുന്ന രോഗികളിപ്പം മെഡിക്കൽ കോളേജിലും പുറത്ത് സ്വകാര്യ ഓരോ സ്ഥലങ്ങളിലും പോയാണ് ഇപ്പം എക്സ്റേ എടുക്കുന്നത്. ഏറ്റവും ആവശ്യകതയുള്ള സ്ഥലമാണെന്നറിയാമല്ലോ നമ്മുടെ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം ഒന്നര വർഷമായിട്ട് ഇത് പൂട്ടിക്കെട്ടി കിടക്കുക.
ഇപ്പോൾ ആശുപത്രി അധികൃതർ ഈ യൂണിറ്റ് തന്നെ ഉപേക്ഷിച്ച നിലയിലാണ്. എക്സ്റേ യൂണിറ്റും പരിസരവും കാട് കയറി നശിച്ചിട്ടും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിക്കും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുവാൻ നേരമില്ല. ആശുപത്രിയുടെ ചുമതലയുള്ള idukki ജില്ലാ പഞ്ചായത്തും ഇക്കാര്യത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. ജില്ലയുടെ വിദൂര സ്ഥലങ്ങളിൽ നിന്നും ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് പ്രയോജനം ലഭിക്കേണ്ട പാറേമാവ് ആയുർവേദ ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് അടിയന്തരമായി പ്രവർത്തനക്ഷമമാക്കുവാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.